നമ്മുടെ മലയാളികളുടെ അഭിമാനമായ പ്രിയപ്പെട്ട താരം വിൻസി അലോഷ്യസ്. Welcome.
Shoot നടന്നുകൊണ്ടിരിക്കുന്ന ഡർബി എന്ന് പറഞ്ഞ ഒരു മൂവി, കോളേജ് മൂവി നടക്കുന്നുണ്ട്. അതിലും നിങ്ങളൊക്കെ പുണ്യം കൊണ്ടേക്ക്
ഓക്കെ,
എടാ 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 എടാ,
കെട്ടി
എടാ ചുരുക്കി പറഞ്ഞ
എനിക്ക് ഒരൊറ്റ പടമേ ഉള്ളൂ, നിനക്ക് അഞ്ചാറെണ്ണുണ്ടല്ലോ.
തന്നെ. അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
എനിക്ക് പിന്നെ ലൈനപ്പിൽ ഒരൊറ്റ പടം.
പറ്റാണെങ്കിൽ കേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ വന്നാട് നേരെ പോയി ചോദിച്ചത് ഈ ചേച്ചിനോടാ, എനിക്ക് ചെറിയൊരു മിമിക്രി ചെയ്യണം. ആ കയറിക്കോ കയറിക്കോ, ഞാൻ കയറിക്കോ. അപ്പൊ ആളെ കരണ്ടി ഇത് അണ്ണാക്കിലിട്ട് വലിച്ച് പുറത്തേക്കൊരു വലി വലിച്ചാ നാക്ക് പുറത്തേക്ക് വരും. എൻ്റെ അമ്മേ, ഇത് സായിപ്പിന്റെ ബാധ കയറിയതാ, തുറക്കൂലടാ പട്ടി.
ഷിക്കോ ഇവിടെ മാത്രം നിൽക്കേണ്ട ആളല്ല ഇജ്ജ്. അങ്ങനെയാണ് എൻ്റെ കയ്യിൽ കിട്ടണത്. അന്നാണ് ഞാൻ റീൽസ് തുടങ്ങുന്നത്. അന്ന് ഞാൻ അവനോട് പറഞ്ഞു.
നമ്മുടെ മലയാളികളുടെ അഭിമാനമായ പ്രിയപ്പെട്ട താരം വിൻസി അലോഷ്യസ്. Welcome.
Our beautiful gorgeous
നിറഞ്ഞ ഹർഷാരവങ്ങളോടുകൂടെ നമ്മൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Welcome Vincy Aloysius. Okay,
ഒരുപാട് നേരമായിട്ട് ഞങ്ങളിങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്, വിൻസി എപ്പോ വരും എന്ന് ആലോചിച്ചിട്ടല്ലേ?
ശരിക്കും നമ്മുടെ komban kadkoya കുഞ്ഞാപ്പുവിന്റെയും ഗംഭീരമായ പാട്ടിന്റെ ഇടക്കാണ് അവർ വന്നിരിക്കുന്നത്. അപ്പൊ പാട്ട് അതിനിടക്ക് കട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കി നമുക്ക് വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു നല്ലൊരു കൈയടിയൊക്കെ തന്നൂടെ, എത്ര താരങ്ങളാണ്.
കൈയെടുക്ക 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 കൈയെടുക്ക.
ഏതാ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ കുഞ്ഞാപ്പൊക്കെ ഇങ്ങനെ കയ്യിൽ ചോദിച്ച് ഞങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ആ ആയിക്കോട്ടെ.
ശരിക്കും എടപ്പാളിന്റെ ആ ഒരു എനർജി ഇത്രയൊന്നും അല്ലല്ലോ ഉള്ളത്. ഒന്ന് കൈയടിച്ചല്ല ഒരു പവറായിട്ട്. അതാണ്. അപ്പോ നമുക്കിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ആഘോഷങ്ങളാണ്. നമ്മുടെ സ്പഞ്ച് കേക്ക്സ് ആൻഡ് കഫേ ഇന്ന് രാവിലെ ആയിരുന്നു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് വൈകുന്നേരം ഇപ്പോൾ എനിക്ക് നേരത്തെ സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയ താരങ്ങൾ എന്നൊക്കെ പറയില്ല, ഇപ്പോൾ വേദിയിലുള്ള എല്ലാവരും സിനിമാ താരങ്ങളാണ്.
തീർച്ചയായും എല്ലാവരെയും നമ്മൾ ബിഗ് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. വിൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും മലപ്പുറത്തുകാരുടെ അഭിമാനമാണ്. തൊട്ടടുത്ത് നമ്മളെ പൊന്നാനിക്കാരിയാണ്. അപ്പോൾ തൊട്ടടുത്തിട്ടുള്ള തന്നെ എടപ്പാളിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് വിൻസി പറയാനുള്ളത്?
ആദ്യമേ തന്നെ എല്ലാവരും ഒരു ബ്ലാക്ക് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള പോലെ.
അതെ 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 അതെ.
ഇത് കുഞ്ഞാപ്പൂനാണ് ഭയങ്കര ഫാൻസ്.
അതെ അതെ, എനിക്കറിയില്ല കേട്ടോ.
അതെ അതെ. എന്തായാലും എനിക്ക് എടപ്പാൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വന്തം, ഞാൻ പൊന്നാനിക്കാരിയാണ്, തൊട്ടപ്പുറത്ത്. അപ്പൊ നമ്മൾ ഒരേ നാട്ടുകാരാണ്. അവിടെ ഇങ്ങനൊരു ഇന്ന് രാവിലെ തൊട്ടേ ഇവിടെ ആഘോഷങ്ങൾ തുടങ്ങിയെന്ന് ഞാൻ കേട്ടു.
തീർച്ചയായും തീർച്ചയായും.
അപ്പം എന്തായാലും സ്പഞ്ച് കേക്ക് ആൻഡ് കഫേക്ക് ഓൾ the very best. പൊന്നാനിക്കും എടപ്പാളിനും ഒക്കെ മധുരം പകരാനായിട്ട് സ്പഞ്ച് കേക്ക് ആൻഡ് കഫേക്ക് പറ്റട്ടെ. ഇനിയും ഒത്തിരി ബ്രാഞ്ചസ് ഇവരുടെ വളർന്ന് ഒത്തിരി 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 ബ്രാഞ്ചസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you.
തീർച്ചയായിട്ടും
ഓക്കെ, thank you. നല്ല വാക്കുകളാണ് നമ്മൾക്ക് സമ്മാനിച്ചു കഴിഞ്ഞത്. അപ്പോൾ മാത്രമല്ല ഒരുപാട് സിനിമകളിലൂടെ അല്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലപ്പുറത്തിന്റെ മലയാളികളുടെ ഒരു അഹങ്കാരം തന്നെയാണ് നമ്മുടെ വിൻസി അലോഷ്യസ് എന്ന് പറയുന്നത്.
റഹ്മാൻ കാ, പിന്നെ നമ്മുടെ വിൻസി തിരഞ്ഞെടുക്കുന്ന ക്യാരക്ടർ പറയണം, ഇത്രയും അടിപൊളിയായിട്ട് എങ്ങനെയാണ് സെലക്ട് ചെയ്യണത് ക്യാരക്ടേഴ്സ് എടുത്തതെല്ലാം അല്ലെ, വളരെ ഗംഭീരമായിട്ടാണ്.
ആ യെസ്,
ഇപ്പൊ സ്റ്റേറ്റ് അവാർഡ് വിന്നർ കൂടിയാണ്. എന്താണ്, എങ്ങനെയാണത്?
ഇടയ്ക്ക് കയ്യിൽ നിന്ന് പോകാറുണ്ട്, എപ്പോഴും ലോട്ടറി അടിക്കാറില്ല. സിനിമ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു മേഖലയാണ്. നമുക്ക് ഭാഗ്യം അതേപോലെ ടാലന്റ് മാത്രം ഉണ്ടായത് കൊണ്ട് നമ്മൾ മുന്നോട്ട് എന്ന് പറയുന്ന ഒരു ദൈവഭാഗ്യം വേണം. അപ്പം എൻ്റെ ദൈവഭാഗ്യം കൊണ്ട് എനിക്ക് വന്നിരുന്നു അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് വന്നതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തതാണ്, അല്ലാതെ ഞാൻ ആയതുകൊണ്ടല്ല. ഇപ്പം എന്താ പറയുക, ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനകളും എന്താ പറയുക ഒത്തിരി സപ്പോർട്ടും മുന്നോട്ടുള്ള ജേണിക്ക് ആവശ്യമുണ്ട്. ഇൻഷാല്ല എന്താ പറയുക, ഈ ഒരു സിനിമയിൽ ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. Thank you.
വാവ്, നല്ലൊരു ഗൈഡ് കൊടുക്കാം എല്ലാവരും.
ഓക്കെ, അതാണ്. ശരിക്കും kunchapu ഇപ്പൊ പറയുകയായിരുന്നു കേട്ടോ. പറയണ്ട,
ആ നിങ്ങളെ ഇഷ്ടം. ഇനിയിപ്പോ
പറയൂ പറയൂ.
അതെന്താ സംഭവം എന്നറിയോ? അപ്പൊ നിലമ്പൂർ പാട്ടിന് വന്നില്ലേ, അപ്പൊ അതില് എന്നെ ഒരു മിമിക്രി എടുക്കാൻ വേണ്ടി എനിക്ക് പറയ.
ഒന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം. നിലമ്പൂർ പാട്ട് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, യാഷിക്കിനെ അറിയില്ല.
ആ
അപ്പോൾ ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു അന്ന്. എനിക്ക് ഈ മിമിക്രി എന്നൊക്കെ ഉള്ളത് നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ അന്നത്തെ പ്രോഗ്രാം നടക്കണ ഒരു പ്രോഗ്രാമാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെന്നിട്ട് ഒരു മിമിക്രിക്ക് ചെറിയൊരു ഗ്യാപ്പ് തരുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവിടെ ഉള്ളൊരു അഷ്റഫ് ഖാ വ്യാപാരിൻ്റെ ഒരാൾ നമ്മളറിയാം, നോക്കട്ടെ പറ്റാണെങ്കിൽ കേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ വന്നാട് നേരെ പോയി ചോദിച്ചത് ഈ ചേച്ചിനോടാ, എനിക്ക് ചെറിയൊരു മിമിക്രി ചെയ്യണം. ആ കയറിക്കോ കയറിക്കോ, ഞാൻ കയറിക്കോ. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യക്ക് ഉണ്ടായിട്ടുണ്ട് ഒരു സ്റ്റേജിൽ വെച്ചിട്ട്, അതും അത്രയും ക്രൗഡിൻ്റെ ഇടയിൽ.
ഒരു കൈയടി കൊടുക്കട്ടോ.
അപ്പോൾ
മാത്രമല്ല ആ ഒന്ന് രണ്ട് മിമിക്രി ഇപ്പൊ ഇവിടെ ചെയ്യണം.
എന്നിട്ട് ഇവനെ ഇതേ എന്നെക്കാട്ടിയും ഫാൻസ് ഇവനെ ഇപ്പൊ ഇവിടെ.
ആ ആ അതാണ്, ഇപ്പൊ ചെയ്യണം ഇവിടെ.
ആ
ഞാൻ ചെയ്യും, അതിനിപ്പോ എന്താ
ആ
എന്നാ പറ, ഇപ്പച്ചി പറയാ, ഏതാ ചെയ്യണ്ട് പറ.
ഹലോ, പപ്പുവിൻ്റെ ചെയ്യുന്നു, പപ്പുവിൻ്റെ അത് ഏതെന്നോ നമ്മളെ പിച്ചിറ്റ് ഇതൊക്കെ പറയില്ലേ, അത് മിന്നാരത്തെ
ആ സാധനം നോക്കാം.
വാതിൽ കൊടുന്നിട്ട് മുട്ടൂലേ, തുറക്കൂലടാ പട്ടി, ആ സാധനം.
കണ്ടോ, പലതരം പേന കത്തികൾ. ഇതിൻ്റെ ഒരു അറ്റം തള്ളുവെച്ച് ചേർത്ത് വെച്ചോണ്ട് ചന്തിക്കൊരു പിച്ച് പിച്ചിയാ 7 ദിവസം ഇരിക്കാനും നിൽക്കാനും പറ്റില്ല. ഇതാ പാതാളക്കരണ്ടി. ഇത് അണ്ണാക്കിലിട്ട് വലിച്ച് പുറത്തേക്കൊരു വലി വലിച്ചാ നാക്ക് പുറത്തേക്ക് വരും. എൻ്റെ അമ്മേ, ഇത് സായിപ്പിൻ്റെ ബാധ കയറിയതാ. തുറക്കൂലടാ പട്ടി.
വാ, അടിപൊളി, സൂപ്പർ. ഒരു നല്ല സപ്പോർട്ട് എല്ലാവരും കൈയടി. എടാ ഏതാ കേട്ടില്ല?
മഞ്ഞ ചുരിദാറോ?
പങ്കജുദാസിനെ ചെയ്യണമെന്ന്.
ആ
ആരാന്ന് പറഞ്ഞെടുത്താളെ ആദ്യമായി.
അല്ല, ഒരു കാര്യം ചെയ്യണോ, ഇപ്പൊ ഇതൊന്ന് ചെയ്യോ, നമ്മുടെ കൊണ്ടോട്ടി മൂസക്കായിന്റെ പെണ്ണുങ്ങള്.
കൊണ്ടോട്ടി മൂസക്കായോ?
മൂസക്കായിന്റെ പെണ്ണുങ്ങള്, MIT
പാത്തു.
ആ
മൂസക്കന്റെ
പാത്തു പാത്തു.
ആ പാത്തുവിന്റെ അത് വരുന്നുണ്ട്. അതിന് മുന്നേ ഇവിടെ പാത്തു വരുന്നുണ്ട്. ആ സുരഭി ലക്ഷ്മി, അതെ.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. എന്നേക്ക് ദുർഗാഷ്ടമി അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനം ആടോവിന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കുണ്ടേ. Thank you.
Wow, super.
ഗംഭീരമായിട്ടുള്ളൊരു കയ്യടി പോരട്ടെ.
ഒന്നും പറയാനില്ല. അല്ല, ഈ മിമിക്രി ആയിരുന്നു അന്ന് അവിടെ ചെയ്ത്, ഓർക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയിലില്ല.
അതൊക്കെ നല്ല തിരക്കിന്റെ ഇടയിലായിരുന്നു. ആ ഞാൻ അതൊക്കെ ഇരുന്ന്
അയ്യേ,
അതായത് പിന്നെ
ചെയ്ത്.
ഏതാ?
ശരിക്കും പറഞ്ഞാല് നിലമ്പൂർ ഉത്സവമാണ് അത്.
അതെ അതെ,
അത്രയും വലിയ സ്റ്റേജാണ് നമ്മളാ നിലമ്പൂർ പാട്ടെന്നാണ് നമ്മൾ പറയാം, പക്ഷെ നിലമ്പൂർ ഉത്സവമാണത്. എത്താനുള്ള കാരണം
ഇനിയും ഇതിലും ഉയരെ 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 പോണം.
അത് എത്തട്ടെ.
അതെന്താ പ്രശ്നം ഉണ്ടായതെന്നോ?
അതാണ് അതാണ്.
അന്നൊന്നും അന്നെ കോയാക്കാന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
അതാണ് സത്യം പറയാനുള്ളത്.
ഇപ്പോഴാണ് അതിന്റെ കറക്റ്റ് ആയത്.
ഇവന് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ യൂട്യൂബിലൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്, വീഡിയോ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ അന്ന് ഞാൻ അവനോട് പറഞ്ഞതാണ്, ഷിക്കോ ഇവിടെ മാത്രം നിൽക്കേണ്ട ആളല്ല ഇത്. അങ്ങനെയാണ് എൻ്റെ കയ്യിൽ കിട്ടണത്. അന്നാണ് ഞാൻ റീൽസ് തുടങ്ങുന്നത്. അന്ന് ഞാൻ അവനോട് പറഞ്ഞു, kunchapu ഇജ്ജ് kunchapu, ഞാൻ വാപ്പ ഇപ്പച്ചി കോയാക്ക, അങ്ങനെ രണ്ട് ക്യാരക്ടർ കൊടുത്തിട്ട് നമ്മൾ തുടങ്ങിയ. അപ്പൊ അവൻ എന്നോട് പറഞ്ഞ എന്താണോ, kunchapu നിന്നെ വിളിച്ചണ്ടെന്ന് പറഞ്ഞു. ആ kunchapu.
കുഞ്ഞാപ്പൂലെ,
അന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, വൺ ഡേ ഒരു നാൾ അന്നെ kunchapu എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് കേരളം മൊത്തം.
അതാ
ഇന്ന് ഓൻ ആ പേരിലാണ് അറിയപ്പെടുന്നത് അല്ലേ?
അതാണ് അതാണ്.
ആ
നമുക്ക് ഒരുമിച്ചൊരു കുഞ്ഞാപ്പൂന്നൊരു വിളി കൊടുത്താലോ?
റെഡി?
റെഡി, 1 2 3, കുഞ്ഞാ.
kunchapu.
എത്തപ്പറ്റിയേ?
അതന്നെ,
ഏതാ പവർ കിട്ടിയില്ല കുഞ്ഞാപ്പൂന്ന് വിളി.
ആ കിട്ടി.
എന്നാ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഒന്ന് ഉച്ചത്തിൽ ഒന്നുകൂടെ വിളിക്ക്. നീട്ടി വിളിക്കണ്ട, ഇങ്ങനെ വിളിക്കണേ. kunchapu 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 kunchapu. ഗസൽ എടാ, ഒരു രണ്ടുപേരും ഒരു ഗസൽ പാടിക്ക്.
എല്ലാ പാട്ടും പാടും.
ഓക്കെ,
ഒരു രണ്ടുപേര് ഗസൽ പാടിയിട്ട് നമുക്ക് നറുക്കെടുപ്പ്. അദ്ദേഹം കുറെ സമയമായിട്ട് പറയുന്ന യാഷിക.
അപ്പോ ഒരുപാട് ഗസലൊക്കെ വരും. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും ഈ വേദിയിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ. അപ്പോൾ ഇന്ന് അങ്ങനെ kunchapu എന്നുള്ള പേര് വന്നുകൊണ്ട് ഇപ്പച്ചിൻ്റെ കാരണം കൊണ്ടാവട്ടെ നിങ്ങളെല്ലാവരുടെ കാരണം കൊണ്ടാവട്ടെ ഇന്ന് നാലഞ്ച് പടത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് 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 സന്തോഷമാണ്.
എടാ, ആ പുതിയ സിനിമന്റെ പേര് പറഞ്ഞൂടെ ഇവിടെ?
അപ്പോൾ ഞങ്ങൾ രണ്ടാൾ അഭിനയിച്ച പടത്തിൻ്റെ പേര് ബോള ഗോളം.
ലാല ഗോളം.
പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതൊന്ന് ഒറിജിനലും, മൂപ്പര് ഒറിജിനൽ എന്ന് പറഞ്ഞ ശ്രീനാഥ് ഭാസിൻ്റെ ഒരു പടത്തിലും പെണ്ണ് കേസ് എന്ന് പറഞ്ഞൊരു നമ്മളെ അജു വർഗീസിൻ്റെ ഒരു പടത്തിലും, ഞാൻ മഹേഷിൻ്റെ കിണർ എന്ന് പറഞ്ഞ സുധി ഗോപ ചെയ്ത ഒരു പടത്തിൽ, അതേപോലെ തന്നെ ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഡർബി എന്ന് പറഞ്ഞ ഒരു മൂവി, കോളേജ് മൂവി നടക്കുന്നുണ്ട്. അതിലും നിങ്ങളൊക്കെ പുണ്യം കൊണ്ടേക്ക്
ഓക്കെ.
എടാ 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 എടാ,
കിട്ടി
എടാ ചുരുക്കി പറഞ്ഞ
എനിക്ക് ഒരൊറ്റ പടമുള്ളൂ, നിനക്ക് അഞ്ചാറെണ്ണുണ്ടല്ലോ.
തന്നെ. അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
എനിക്ക് പിന്നെ ലൈനപ്പിൽ ഒരൊറ്റ പടമുള്ളൂ. ഇതെന്തത്?
പക്ഷെ ആ ഒരു പടത്തിലാണ് നിങ്ങൾ ക്ലിക്കായത്. അതേപോലെ അല്ലല്ലോ നമ്മളിങ്ങനെ കയറി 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 വരുന്ന ഓരോ.
ആക്ച്വലി വിൻസി കണ്ണ് തള്ളിയിരിക്കുകയാണ് അല്ലേ?
അതെ,
അല്ല ഫിദ, ഒരു കാര്യമുണ്ട്. ഇനിയിപ്പോ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇനിയിപ്പോ നമ്മുടെ ലാലാവട്ടെ ഷിക്കു ആവട്ടെ, മൂന്ന് പേർക്കും അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ ഒരു സിനിമയിൽ
തീർച്ചയായിട്ടും ആ നാവ്
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഉണ്ടാവും അല്ലേ? നമുക്ക് അതിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
പൊന്നാവട്ടെ.
തീർച്ചയായും അതെ അതെ അതെ. മൂന്ന് പേരുടെയും ഈ ഒരു സിമ്പിൾസിറ്റി അല്ലേ? താരങ്ങളായി കഴിഞ്ഞാല് താരജാടകളൊന്നും ഇല്ലാതെ ഇരിക്കണം അല്ലേ?
എടാ ഈ സിനിമന്റെ കാര്യം പറഞ്ഞപ്പോ ഒരാൾ ഇങ്ങോട്ട് വാ. അത് എനിക്ക് പിന്നെ മോശമായി പോകും. അതാ സിനിമയിൽ അഭിനയിച്ച ഒരാൾ ഇവിടെയുണ്ട്, sneha. എല്ലാവരും സിനിമക്കാരല്ലേ യാശിക്ക്, നമ്മൾ മാത്രം ഇത്.
ആക്ച്വലി നമ്മൾ മാത്രമുള്ളൂ.
എടാ നേരത്തെ ലാല പറഞ്ഞ പോലെ നമുക്കൊരു ദിവസം വരും.
ഒച്ചണ്ടാക്ക്, ഒച്ചണ്ടാക്ക്.
ഓക്കെ, ഇനി നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങള് നമ്മുടെ സ്പഞ്ച് കേക്ക് ആൻഡ് കഫേയുടെ അകത്തേക്ക് കയറാൻ പോവാണ്.
പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. എടപ്പാള് ടൗണിൽ എല്ലാവർക്കും മധുരം നുകരാൻ എന്താണ് സ്പഞ്ച് കേക്കിന് കഴിയട്ടെ എന്ന് കൂടെ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പോൾ നല്ലൊരു കൈയ്യടി എന്നാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പോവായിരുന്നു. ഓക്കെ, നമ്മൾ മനസ്സ് നിറഞ്ഞ നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും തുടർന്ന് നമുക്ക് സപ്പോർട്ട് വേണം. എന്നാലേ ഞങ്ങൾക്ക് ഓരോ നിങ്ങളെ സപ്പോർട്ടോട് മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സിനിമയിലായാലും നമ്മളെ റീൽസിലായാലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നത്. ഈ സ്റ്റേജിൽ വരെ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ കാരണക്കാർ നിങ്ങൾ മാത്രമാണ്. അപ്പോൾ നല്ലൊരു കടി നിങ്ങൾക്ക് തന്നെ നിങ്ങൾ അടിച്ചോളി. അല്ല അടിച്ചോ? അടിച്ചില്ലേ? ആ അടിക്കണ്ടടാ. Okay okay okay.
Thank you.
Thank you, thank you for thank you everything, thank you, thank you.
അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഇതേ നമ്മുടെ.